എരഞ്ഞിക്കൽ കാരംവെള്ളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ ആഘോഷ ബ്രോഷർ മാതൃഭൂമി ചെയർമാൻ പി.വി. ചന്ദ്രൻ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി ചെയർമാൻ കെ.എ. ജയചന്ദ്രൻ അധ്യക്ഷനായി.
കേരളത്തിലെ അതിപുരാതന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊന്നായ എരഞ്ഞിക്കൽ കാരംവള്ളി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ ഉത്സവ ബ്രോഷർ മാതൃഭൂമി ചെയർമാൻ പി.വി. ചന്ദ്രൻ പ്രകാശനം ചെയ്തു.
നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. വളരെ ധന്യമായ ഈ അമ്പലത്തിൽ വളരെ നല്ല നിലയ്ക്ക് നടക്കുന്ന ഒരു ക്ഷേത്രമായി കാണുന്നു. തീർച്ചയായിട്ടും ഒരു മഹാക്ഷേത്രമാകാനുള്ള എല്ലാ സാധ്യതയുള്ള ഒരു ക്ഷേത്രമാണിത്. സുബ്രഹ്മണ്യസ്വാമികൾ അത് സാധ്യമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രദേശത്തെ തന്നെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഈ ക്ഷേത്രം ഈ ഭാഗത്തുള്ള ആളുകൾക്ക് ദിവസവും തൊഴുവാനും പ്രാർത്ഥിക്കാനുമൊക്കെ പളനി പോകുന്നതിന് പകരം ഇവിടെ ക്ഷേത്രത്തിൽ വന്ന് ദർശിച്ചാൽ മതി എന്നാണ്.
ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ പുനരുദ്ധാരണ കമ്മിറ്റി ചെയർമാൻ കെ.എ. ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഴനിക്ക് സമാനം ദർശന പുണ്യം ലഭിക്കുന്ന ക്ഷേത്രമാണ് കാരംവള്ളി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രമെന്നാണ് വിശ്വാസം. ഇവിടെ നവീകരണം പൂർത്തിയാക്കി ധ്വജപ്രതിഷ്ഠ നടത്തണമെന്ന് പ്രശ്നവിധിയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് അതിനുള്ള ഒരുക്കങ്ങളിലാണ് ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി. ACV news, Kozhikode.